ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ബുദ്ധിപരമായി എങ്ങനെ ജീവിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഇതിലൂടെ കടന്നു പോയിട്ടുണ്ടോ ഉള്ളെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അറിഞ്ഞിരിക്കേണ്ടത് എത്ര നാൾ ഒരു മനുഷ്യൻ ജീവിക്കും എന്നതാണ് കേട്ടോ. അറിഞ്ഞിട്ട് വട്ടാകുമൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയം അറിഞ്ഞിരിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിജീവികളും അല്ലേ, അപ്പോൾ അത് കാരണം നമ്മൾ സമയം അറിഞ്ഞിരിക്കുക. ഏകദേശം കണക്ക് മുപ്പതിനായിരം ദിവസമാണ് കേട്ടോ. ഒരു മുപ്പതിനായിരം ദിവസമാണ് നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയം, അല്ല കടന്നു പോകുന്നതെന്ന് പറയാം. അപ്പോൾ സത്യം പറയൂ, ഞാനടക്കം എല്ലാ മനുഷ്യരും വിശ്വസിക്കുന്നത് എന്താണ്? ലോകം അവസാനിക്കില്ല, അനന്തമായ കുറേ ദിവസങ്ങളുണ്ടാവും എന്നതാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ വിചാരിച്ച് എത്രയോ ദിവസങ്ങൾ കടന്നുപോയി അല്ലേ? അപ്പോൾ എന്നാൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. അതായത് എന്താണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ പിന്നത്തേക്ക് മാറ്റിവെക്കുകയാണ് പതിവ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊരു എന്തായാലും ഒരു മാറ്റം വരും. എല്ലാം അറിയായിരിക്കും, എന്നാലും നമ്മളിങ്ങനെയൊക്കെ ഒരു ടെക്സ്റ്റ് മെസ്സേജോ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോഴാണ് പെട്ടെന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസം തന്നെ, ഈ വീഡിയോ കാണുന്ന ദിവസം തന്നെ നിങ്ങൾ തുടങ്ങിക്കോളൂ കേട്ടോ, എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെങ്കിൽ. അപ്പോൾ എന്തെങ്കിലും അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുക കേട്ടോ. നമ്മൾ മനുഷ്യരായി കഴിഞ്ഞാൽ നിത്യേന ചെയ്യുന്ന ജോലിയിൽ നിന്നും എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ, വെറുതെ ഇരിക്കുന്നവരാണെങ്കിലും ഒരു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുക. അപ്പോൾ എന്താണ്, എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾക്ക് അമ്പത് വയസ്സിൽ നിന്നും ഒരു മുപ്പത് വയസ്സായിട്ട് കുറയും കേട്ടോ. അത് ഞാനൊരു കണക്ക് പറഞ്ഞതാണ്. അതായത് ഓരോ വയസ്സുകാർക്ക് ആ വയസ്സിൽ നിന്ന് പത്ത് വയസ്സ് കുറയും കേട്ടോ. പുതിയ പുതിയ മാറ്റങ്ങളും അനുഭവങ്ങളും നമ്മൾ തലച്ചോറിനെ തന്നെ മാറ്റിമറിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എത്ര വയസ്സാണോ അത്രയും നിങ്ങൾ കുറച്ചിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ തന്ത്രങ്ങൾ എന്നൊക്കെ പറയും പറയില്ലേ നമ്മൾ. അപ്പോൾ അത് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും കേട്ടോ. ഇത് വെറുതെ ടൈം പാസിന് വേണ്ടിയല്ല പറയണത്, ഞാനിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ജീവിതത്തെ ആഴത്തിൽ പഠിച്ചവരുടെ കാര്യങ്ങളാണ് കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങളിൽ തന്നെ ഒരു മാറ്റം വരുത്തി നോക്കൂ കേട്ടോ. നിങ്ങളുടെ ബുദ്ധി കൊണ്ടുള്ള ജീവിതം തന്നെ മാറ്റിമറിക്കും കേട്ടോ. ബുദ്ധിയായിട്ടുള്ള ജീവിതം തന്നെ നമ്മളിങ്ങനെ ചടഞ്ഞുകൂടി മങ്ങി ഒക്കെ ഇരിക്കുന്നതിൻ്റെ ഒരു എന്താണ് പറയുക, ഒരു മാറ്റം ഉണ്ടാവും. ഇതുപോലെ ചെയ്ത് സക്സസ് ആയവർ ഒന്ന് കമൻ്റ് ഇടണേ. ഇതറിയാത്തവർക്ക് വേണ്ടിയുള്ള മികച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായില്ല. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ പര കഴിവിൻ്റെ പരമാവധി ഉപയോഗിക്കുക കേട്ടോ. സക്സസ് ആവും, ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ സമയമാണ് നമുക്ക് ഇതിൻ്റെ ഒന്നാമത്തെ ടോപ്പിക്ക്. ആ ഒരു ഫസ്റ്റ് ഒരു കാര്യം എന്ന് പറയുന്നത് സമയമാണ് നമ്മുടെ കുറ്റം. അതായത് കുട്ടിയായിരിക്കുമ്പോൾ നമുക്കൊന്നും ചിന്തിക്കണ്ട അല്ലേ? അപ്പോൾ സമയം പതുക്കെ കടന്നു പോകും. അപ്പോൾ നമ്മൾ വലുതാവുമ്പോഴോ പക്വതയൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുതിർന്നതായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ജോലി ഭാരം കൊണ്ടും പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ നെറ്റിൽ നമ്മളിങ്ങനെ നോക്കി നോക്കി തന്നെ നമുക്ക് സമയം ഇങ്ങനെ പാഴായിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിൽ പെട്ടും നമ്മൾ മങ്ങിത്തുടങ്ങും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറേ നേരം നോക്കിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ആ തലച്ചോറ് തന്നെ മങ്ങി ഒന്നും ചെയ്യാനൊന്നും സാധിക്കില്ല അല്ലേ? അങ്ങനെ മങ്ങിത്തുടങ്ങുന്നു. അല്ലെങ്കിൽ മടി പിടിച്ച് ഇങ്ങനെ ഒരു ഒരു സ്ഥലത്ത് കുത്തിയിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു ദിനചര്യയൊക്കെ അതൊക്കെ നമ്മൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കി മാറ്റി പിടിക്കണം കേട്ടോ. ഈ ദിനചര്യയ്ക്ക് നിങ്ങൾ മാറ്റം വരുത്തുക തന്നെ വേണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റത്തിനെ തന്നെ ഈ റുട്ടീനെ തന്നെ മാറ്റി എടുക്കണം. അപ്പോൾ നിങ്ങൾ മാറ്റം വരുത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ബുദ്ധിപരമായി ഒന്ന് ജീവിച്ചു പോയി കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. എന്നിട്ട് ഇത്ര നാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പുതിയ രീതിയിൽ മാറ്റം വരുത്തുക. തലച്ചോറാണ് നമ്മുടെ ഏറ്റവും വലിയ മാറ്റങ്ങൾ വരുത്തുന്ന സിസ്റ്റം കേട്ടോ. അത് നമ്മൾക്ക് അറിയാമെങ്കിലും നമ്മൾ ഇതിലൂടെയൊക്കെ പറയുമ്പോഴാണ് നമുക്കൊന്ന് ക്ലിക്കാകുക. പുതിയ കഴിവുകൾ പഠിക്കുക, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പുതിയ അറിവുകൾ പഠിക്കുക. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ പഠിക്കുക. അങ്ങനെയാവുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകും. സമയം ഒരുപാടുണ്ടാകുന്നത് പോലെ തോന്നും അപ്പോൾ കേട്ടോ. അപ്പോൾ ഒരു മാറ്റം വരുമ്പോൾ നമുക്ക് ഈ സമയമൊന്നും ഇങ്ങനെ എന്താ പറയുക മുഷിഞ്ഞ പോലെയൊന്നും തോന്നില്ല. അപ്പോൾ പുതിയ ആൾക്കാരെ പരിചയപ്പെടുക, അതുപോലെ തന്നെ പുതിയ ആൾക്കാരെ പരിചയപ്പെടുക, നമ്മളുടെ ആ ഒരു മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ബന്ധങ്ങൾ ബാങ്ക് ബാലൻസ് പോലെ ബാങ്കിൽ നിക്ഷേപിക്കുന്ന പോലെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് അത് പൊളിച്ചെടുക്കുന്ന പോലെ ആകരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു പോയിന്റുകളാണ്. പിന്നെ അതുപോലെ തന്നെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ആളുകളുടെ തന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യരുതെന്ന് അറിയുന്നതാണ് എന്ത് ചെയ്യണമെന്ന് അറിയുന്നതിനേക്കാൾ വിലപ്പെട്ടത്. മനസ്സിലായില്ലേ? ഈ വിജയിച്ചവരുടെയൊക്കെ ഇതാണ്, എന്ത് ചെയ്യരുതെന്ന് അറിയുന്നതാണ് എന്ത് ചെയ്യണമെന്ന് അറിയുന്നതിനേക്കാൾ വിലപ്പെട്ടത്.
നിങ്ങൾ നേടാനുള്ളത് മാത്രം ചിന്തിക്കുക, മനസ്സിലായില്ലേ? ബാക്കിയുള്ളവ ഉപേക്ഷിക്കുക. ഇതൊക്കെ ഈ ബുദ്ധിപരമായി ജീവിക്കുന്നവരുടെ തന്ത്രങ്ങളാണ് കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ തലച്ചോറിൽ കുത്തി നിറയ്ക്കരുത് കേട്ടോ. അതുപോലെ കുത്തി നിറച്ചു കഴിഞ്ഞാൽ അതൊന്നും ശരിയായില്ല. ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യം ഒരു വർഷം പോലെ കണക്കാക്കരുത് കേട്ടോ. അത് നമ്മൾ പറയില്ലേ, ഓ ഒരു വർഷത്തെ കാര്യം ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്, തലച്ചോറിനെ അതൊക്കെ ബാധിക്കും കേട്ടോ. അപ്പോൾ തലച്ചോറ് അതൊക്കെ ശ്രദ്ധിക്കും നമ്മളുടെ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ ഓരോരുത്തരുടെ നമ്മൾ ഇരുന്ന ഇരിപ്പിൽ പോകുന്നവർ നമ്മൾ ഓരോ വാചകങ്ങളിങ്ങനെ പറയില്ലേ ഓരോരുത്തരെ കുറിച്ച്. അപ്പോൾ അതൊക്കെ ഇതിൽ പെടും കേട്ടോ. അപ്പോൾ ബുദ്ധിയായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ ആയുസ്സും കൂടും, അവർക്കെല്ലാം അറിയാൻ പറ്റും. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന്, ഞാൻ ശരിക്കും നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതാണ് പച്ച മലയാളത്തിൽ. അപ്പോൾ അറിയുന്നവർക്ക് അറിയായിരിക്കും, അറിയാത്തവർക്ക് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യം ഒരു വർഷം പോലെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സമയത്തിൻ്റെ പിഴവ് കേട്ടോ. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു I T കമ്പനിയിൽ ലക്ഷങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ട് അമിത ജോലി ഭാരം നിറയ്ക്കും. ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റില്ല. പറ്റിയവർ എന്ത് ചെയ്യും? അത് ഏറ്റെടുത്തിട്ട് അവരുടെ പല കാര്യങ്ങളും വേറെ പല കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെടും. ജീവിതം എത്രയോ മണിക്കൂറുകൾ ഉണ്ട്. അങ്ങനെയാണ് അവർ ലക്ഷങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ലക്ഷങ്ങൾ എന്താണ് ഉപേക്ഷിക്കുന്നത്. ചിലവരിങ്ങനെ ചെയ്തു പോകുമ്പോഴാണ്, ചിലവർക്ക് കിട്ടിയാലും അവർക്ക് ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉപേക്ഷിച്ച് പോയി പോകും. അങ്ങനെ ലക്ഷങ്ങൾ ഉപ ഉപേക്ഷിച്ച് പോയവരുണ്ട് കേട്ടോ. എനിക്ക് വെള്ളം ദാഹിച്ചിട്ട് കുടിക്കാൻ പറ്റാതെ ഇങ്ങനെ എന്താണ് ടൈം ഒരുപാടായി, പന്ത്രണ്ട് മണിയായി. അപ്പം ഞാൻ വേഗം ഈ ഇരുട്ടും മഴ ഇത്രയും ലൈറ്റ് ഇട്ടിട്ട് തന്നെ വലിയ ലൈറ്റില്ല. അപ്പം അത് കാരണമാണ് ഞാനിങ്ങനെ ചുണ്ടൊക്കെ ഒട്ടിപ്പിടിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ, കമൻ്റ് ഇട്ടിട്ട്. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഈ എക്സാമ്പിള് ഞാൻ I T കമ്പനിയിലൊക്കെ അപ്പം ലക്ഷങ്ങൾ ഉപേക്ഷിച്ച് പോയവരുണ്ട്. ഈ തലച്ചോറിനെ നമ്മൾ ബാധിക്കുമല്ലോ. അപ്പോൾ ബുദ്ധിയുള്ളവരൊക്കെ അത് ആലോചിച്ചിട്ട് ലക്ഷങ്ങളും കോടികളും കിട്ടിയാലും ലക്ഷങ്ങൾ ഉപേക്ഷിച്ച് പോയവരും ഉണ്ട് കേട്ടോ. അപ്പം ജീവിതം എന്നത് എത്രയോ മണിക്കൂറുകൾ ഉണ്ടെന്ന് വിചാരിക്കുകയല്ല, നിങ്ങളുടെ വിലപ്പെട്ട സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നതാണ് എന്താണ് ജീവിതത്തിൻ്റെ ആ ഒരു ഞാൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ബുദ്ധിപരമായിട്ടുള്ള ഒരു മനുഷ്യൻ ചിന്തിക്കേണ്ടത്. അവനവൻ ഒരിക്കലും പശ്ചാത്തപിക്കരുത് കേട്ടോ. ഈ കാലഘട്ടത്തിൽ പണ്ട് നമുക്ക് അറിവൊന്നുമില്ല, ഇപ്പം നമുക്ക് അറിവൊക്കെ ഓരോ കാര്യങ്ങളിൽ നിന്നും വെച്ച് വരുന്നുണ്ടല്ലോ. അപ്പോൾ അവനവൻ പശ്ചാത്തപി പശ്ചാത്തപിക്കരുത്. പുതിയ കാര്യങ്ങളും അറിവുകളും ഉണ്ടാക്കുക, ശ്രമിക്കുക, അതാണ് വേണ്ടത്. നമ്മൾ ഒരു ടീച്ചിങ് പോലെ, ടീച്ചറൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ, ആ ടീച്ചിങ്ങിലൂടെ നമ്മൾ പുതിയ പുതിയ അറിവുകളൊക്കെ പുതിയ പുതിയ പാഠപുസ്തകങ്ങളൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കില്ലേ. അപ്പോൾ ആ ഒരു ടീച്ചിങ് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ടീച്ചിങ് പോലെയാണ് നമ്മൾ ബുദ്ധിപരമായി ചിന്തിച്ചൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു വിജയത്തിലും നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റും. അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലളിതമായിട്ട് പറഞ്ഞു തന്നു. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ പറയുന്ന രീതിയൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിലും ഒന്ന് പറയുക. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ തപ്പി മനസ്സിലുണ്ടാവും, പറയുമ്പോൾ ചിലപ്പോൾ തപ്പലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ബൈ. നല്ല മഴ വരാൻ പോകുന്നു. എല്ലാ സ്ഥലത്തും മഴയാണ്. ഞങ്ങളുടെ അവിടെ ഇന്ന് രാ കുറേ ദിവസമായിട്ട് തുടങ്ങിയിട്ട് അപ്പോൾ രാത്രി കുറച്ച് ശമനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബൈ, ടാറ്റ. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുക ഈ മഴക്കാലത്ത്. അപ്പോൾ ടൂറൊന്നും പോകാതിരിക്കുക. അത്യാവശ്യം നമ്മൾ കല്യാണം അത്യാവശ്യ സ്ഥലങ്ങളിൽ മാത്രം പോവുക കേട്ടോ. അപ്പോൾ കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കുണ്ടും കുഴിയൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു മെസ്സേജായിട്ട് നിങ്ങൾക്ക് തന്നതാണ്. നിങ്ങൾ എന്തായാലും നമ്മളെല്ലാവരും എപ്പോഴും എവിടെ വെച്ചും കാണുന്നവർ കാണാൻ പറ്റുന്നവരായിരിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.